നിസ്വാർത്ഥ സേവനത്തിന്റെയും വിജ്ഞാനത്തിന്റെയും പ്രകാശം വ്യാപിപ്പിച്ച ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്ന വിദ്യ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് നാളെ തുടക്കം. രണ്ട് ദിവസം നീളുന്ന ആഘോഷങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. തലക്കോട്ടുകര വിദ്യാ ക്യാമ്പസിൽ പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം നിർവഹിക്കും. ചെയർമാൻ സാബു സൗമ്യൻ അധ്യക്ഷനാകും. വിദ്യയുടെ founder chairman K Muraleedharan, chief patron P K Ashokan, secretary Manu Raghurajan എന്നിവർ പങ്കെടുക്കും. വിദ്യാചരിത്രം പ്രകാശനം സുരേഷ് ഗോപി നിർവഹിക്കും. ഡയറക്ടർമാരെയും ഉപദേശക സമിതി അംഗങ്ങളെയും പ്രിൻസിപ്പൽമാരെയും ട്രസ്റ്റിലെ സീനിയർ മെമ്പേഴ്സിനെയും ചടങ്ങിൽ ആദരിക്കും. ദിവംഗതരായ ട്രസ്റ്റികളെ അനുസ്മരിക്കുന്ന ചടങ്ങും ഉണ്ടാകും. പതിനേഴിന് വിദ്യ യൂത്ത് ഡേ ആഘോഷിക്കും. ഒരു കൂട്ടം പ്രവാസി മലയാളികളുടെ സ്വപ്നത്തിൽ നിന്നായിരുന്നു വിദ്യയുടെ ആരംഭം. ശ്രീനാരായണ ഗുരുദേവന്റെ സംഘടന കൊണ്ട് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നീ മഹത്തായ സന്ദേശങ്ങളിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ട് രൂപം കൊടുത്ത പ്രവാസി കൂട്ടായ്മയാണ് വിദ്യ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. പതിനൊന്ന് വ്യക്തികളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ട്രസ്റ്റിന് ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് അംഗങ്ങളുണ്ട്. ഡിജിറ്റൽ I T നൈപുണ്യ വികസനത്തിനായി രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച വിദ്യ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ് സെന്ററായിരുന്നു തുടക്കം. സാമ്പത്തികമായി പിന്നോക്കമായ ആറായിരത്തി മുന്നൂറിൽ അധികം വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് കോടിയിലേറെ രൂപ സ്കോളർഷിപ്പായി നൽകിയിട്ടുണ്ട്. രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളിലൂടെയും ഒരു I T പരിശീലന കേന്ദ്രത്തിലൂടെയുമാണ് വിദ്യയുടെ ലക്ഷ്യങ്ങൾ സഫലമാക്കിയത്. നാക് അക്രഡിറ്റേഷനും A I C T E അംഗീകാരവും രണ്ട് കോളേജിനുമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളുമായി നാല് എഞ്ചിനീയറിംഗ് ശാഖകളിൽ പ്രവർത്തനം ആരംഭിച്ച തലക്കോട്ടുകര വിദ്യാ അക്കാദമി ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മാത്രം നാനൂറ്റി മുപ്പതിലധികം ജോബ് ഓഫറുകളുണ്ടായി. അയ്യായിരത്തിലധികം ജോബ് ഓഫറുകളാണ് മൊത്തം നൽകിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ വി ഐ സി ടി മുൻ chairman Sudhakaran Polassery, vice chairman Girish Kumar, programme general convener Shaji P P, V I C T executive director Suresh Lal എന്നിവർ പങ്കെടുത്തു.